ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഒരു ഫോർക്കോ മറ്റോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ വറ്റൽമുളക് പൊടിച്ചത്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇതിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. പിന്നെ കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയില ചേർക്കാം. ഞാനിവിടെ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. ഞാനിവിടെ ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കാൽ കപ്പ് അളവിൽ തന്നെ അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവലുണ്ടെങ്കിൽ അവൽ പൊടിച്ചത് ഇതേ അളവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തതായി ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്കിതുപോലെ കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത് ഓരോ ബോൾസ് ആക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഏറ്റവും എളുപ്പം ഇതുപോലെ ബോൾസ് ആക്കുന്നതാണ്. ഞാനിതുപോലെ ബോൾസ് ആക്കി എല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ആവശ്യത്തിനുള്ള ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതുപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഈ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തതായതുകൊണ്ട് തന്നെ പുറമൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ മതി. ഇപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിട്ടും പുറമൊക്കെ നല്ല മൊരിഞ്ഞിട്ടുള്ള നല്ല പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി തയ്യാറാക്കാനും പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.